നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാരെയും സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് വെച്ചാലുണ്ടല്ലോ, ഈ ഒരു ചെടീനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഈ ഒരു ചെടി കണ്ടിട്ട് ഒത്തിരി പേര് നമ്മളോട് ചോദിക്കാറുണ്ട്, ഇത് ഏത് തരത്തിലുള്ള ഒരു പ്ലാന്റാണ്. ഇതാണ് കേട്ടോ ബോട്ടിൽ ബ്രഷ്. അപ്പോൾ ഇതിന് മറ്റൊരു പേരെന്തെങ്കിലും അറിയുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇതിനെക്കുറിച്ചുള്ളൊരു ചെറിയ വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും കാണുക.
അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിലൂടെ കാണിക്കുന്നുണ്ടല്ലോ, ഇത് നമ്മുടെ ബോട്ടിൽ ബ്രഷാണ് കേട്ടോ. അപ്പോൾ ഇത് ഇങ്ങനെ ഭയങ്കര ഹൈറ്റ് വെച്ച് പോയി ഈ ഒരു മരം. അപ്പോൾ ഇന്ന് എന്തായാലും ചേട്ടായി ലീവാണ്. അപ്പോൾ എന്നാൽ പിന്നെ വിചാരിച്ചു നമുക്കിതൊന്ന് കട്ട് ചെയ്ത് ഇതിനെ ഒന്ന് ബുഷിയാക്കി നിർത്താമെന്ന്. അപ്പോൾ ഇതുപോലെയാണ് കേട്ടോ. ഇത് കുറച്ച് നമ്മൾ കട്ട് ചെയ്തപ്പോഴാണ് വീഡിയോ എടുക്കാൻ ഓർത്തത്. അപ്പോൾ ഇതാ കുറേ ഭാഗം ഇങ്ങനെ കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഒരു ചെറിയ മഴയൊക്കെ ഉള്ളത് കൊണ്ടുണ്ടല്ലോ, നമ്മൾ കട്ട് ചെയ്താലും ഇത് പെട്ടെന്ന് ഒന്നും കൂടെ പൊടിച്ച് നല്ല ഭംഗിയായിട്ട് വരും കേട്ടോ. ഇനി ഇത് കുറച്ചും കൂടെ നമുക്കൊന്ന് കട്ട് ചെയ്ത് നല്ല ബുഷിയാക്കി നിർത്തണം. അപ്പോൾ അതിൻ്റെ ബാക്കി പരിപാടിയും കൂടെ ചെയ്യട്ടെ. ചാ എന്താ ചെയ്യാൻ പോണേ ഇതിൻ്റെ ഉള്ളിൽ കയറി നിന്നിട്ട്?
ഇതൊന്ന് വെട്ടി ക്ലിയർ ആക്കാം,
ഷെയ്പ്പാക്കാനാ?
ഷേപ്പാക്കുക.
ആ, അപ്പോൾ ഇന്ന് ലീവാല്ലേ?
ഇന്ന് ലീവാ, അപ്പോൾ ഇതൊന്ന് വെട്ടി ക്ലിയർ ആക്കാമെന്ന് വിചാരിച്ചു.
ആ, അപ്പോൾ ഇത് വെട്ടാൻ പോവാണേ. ആ, അപ്പോൾ എന്നാൽ ചെയ്തോ, കുറച്ച് കയറ്റി കട്ട് ചെയ്യട്ടെ.
പോരെ?
ആ, അതിൻ്റെ ആ ഇല മാത്രം പോകത്തക്ക രീതിയിൽ മതി. പിന്നെ ലാസ്റ്റ് മുട്ട അടിച്ചോലെ ആവോ. എന്ത് ഭംഗിയാണെന്നറിയാം നമ്മുടെ ഈ ഒരു ചെടി ഇങ്ങനെ കാണാനായിട്ട്. ഇത് കണ്ടത് കട്ട് ചെയ്തപ്പോൾ തന്നെ നല്ല ബുഷിയായിട്ട് നിൽക്കും കേട്ടോ. പക്ഷേ ഇതിൻ്റെ ഉള്ളിൽ ചെറിയൊരു കിളിക്കൂടുണ്ടായിരുന്നു. നമ്മളിത് കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴാട്ടോ കാണുന്നത്. ഇത് കണ്ടോ, അയ്യോ കണ്ടോ, കിളിക്കുഞ്ഞുങ്ങളൊന്നുമില്ല കേട്ടോ, ഒരു കൂട് മാത്രമേ ഉള്ളൂ. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു പിന്നെ ഈ മുറ്റത്ത് ഈ ചെടി നിൽക്കുന്നതായിരുന്നു കേട്ടോ, ഭയങ്കര ഭംഗിയാണ്. പക്ഷേ ഇത് വല്ലാണ്ട് ഹൈറ്റ് വെച്ച് പോയപ്പോൾ മഴയൊക്കെ അങ്ങ് പെയ്യാൻ തുടങ്ങിയപ്പോഴേക്കുണ്ടല്ലോ ഇതിങ്ങനെ ഒടിഞ്ഞ് വീഴാൻ പോലെയായി. അപ്പം അതുകൊണ്ടാണ് നമ്മളിങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുന്നത്. ചിന്ന എങ്ങനെയുണ്ടെടി? അത് നല്ല ഭംഗിയുണ്ടല്ലേ?
നല്ല രസമല്ലേ കാണാൻ. പിന്നെ അതിൻ്റെ സ്മെല്ല് നല്ല യൂക്കാലിപ്റ്റസിൻ്റെ ഒക്കെ സ്മെല്ല് കാണാൻ നല്ല ഭംഗിയാ.
കട്ട് ചെയ്തപ്പോൾ അല്ലേ?
കട്ട് ചെയ്ത് കഴിഞ്ഞപ്പം വളരുമായിരിക്കും വിചാരിക്കുന്നു.
അങ്ങനെ നമ്മുടെ ബോട്ടിൽ ബ്രഷ് എല്ലാം വെട്ടി തരിശാക്കി ഗൈസ്. നോക്കിയേ എന്തൊരവസ്ഥയാണെന്നറിയാമോ? കണ്ടോ? അപ്പം ഇനിയിപ്പോൾ പൊടിച്ച് വരുമായിരിക്കും അല്ലേ? എന്തായാലും വെട്ടി.
അപ്പം നമ്മൾ ചെടികൾ വളർത്തുന്നവർക്കുണ്ടല്ലോ, ഇതുപോലെയൊക്കെ നമ്മുടെ വീടിൻ്റെ മുറ്റത്തൊക്കെ ഇത്രയും നല്ല ഹൈറ്റൊക്കെ ആയിട്ടുള്ള എന്തെങ്കിലും നല്ല ഭംഗിയുള്ള മരങ്ങളൊക്കെ ഉണ്ടെങ്കിലുണ്ടല്ലോ, നമുക്ക് ഈ ഒരു ടൈമിൽ നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ല ഭംഗിയായിട്ട് പൊടിച്ചു വരും കേട്ടോ. എന്നാ വെച്ചാൽ മഴയൊക്കെ ആണല്ലോ, അപ്പോൾ ഉണങ്ങിപ്പോകില്ല. പിന്നെ നല്ലതുപോലെ നമ്മളൊന്ന് മഴയൊന്നും ഇല്ലെങ്കിൽ നനച്ചു കൊടുക്കുക. അങ്ങനെ നമ്മുടെ ബോട്ടിൽ ബ്രഷൊക്കെ നമ്മൾ കട്ട് ചെയ്ത് ഇതാണ് കേട്ടോ അതിൻ്റെ ഫൈനൽ വ്യൂ. അപ്പോൾ നമ്മൾ ആ മുകൾ ഭാഗത്തായിട്ട് കട്ട് ചെയ്തതിൻ്റെ അടുത്ത് നമ്മളിങ്ങനെ ഡിസ്പോസിബിൾ ഗ്ലാസ് വെച്ചിട്ട് ഒന്ന് കവർ ചെയ്തിട്ടുണ്ട്. അതെന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഓവർ മഴയൊക്കെ വരുന്ന സമയത്ത് ഇനി വെള്ളം വീണ് നമ്മുടെ പ്ലാന്റ് ചീഞ്ഞു പോകണ്ട എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്ത് കൊടുത്തേക്കണത്. അപ്പോൾ എല്ലാം ഇതുപോലെ കട്ട് ചെയ്ത് ഇതാ ഇങ്ങനെ ആക്കി നിർത്തിയിട്ടുണ്ട്. ഇനി നമ്മുടെ ഈ ചെടി ഒന്ന് നല്ലോണം ഒന്ന് മുളച്ച് വരണം കേട്ടോ. അപ്പോൾ അതൊന്ന് സെറ്റായാലാണ് നമ്മുടെ ഇവിടെ ഈ ഗാർഡനിൽ ഒരു പ്രത്യേക ഒരു ഭംഗി വരുള്ളൂ. അപ്പോൾ ഇപ്പം നമ്മുടെ ഗാർഡൻ വിശേഷങ്ങളാണ് കേട്ടോ ഇതൊക്കെ. എല്ലാം എന്താ വെച്ചാൽ മഴയായപ്പോൾ കുറേ കാര്യങ്ങളൊക്കെ നമ്മൾ കട്ട് ചെയ്ത് കൊടുത്ത് ഇങ്ങനെ ഇട്ടേക്കുവാണ് കേട്ടോ മുറ്റത്തൂടെയൊക്കെ. സമയം കിട്ടുന്നതിനനുസരിച്ച് ഓരോന്നോരോന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നു. പിന്നെ മഴയല്ലേ, അപ്പോൾ എല്ലാവരും ഇതുപോലെയൊക്കെ കേട്ടോ എന്തെങ്കിലുമൊക്കെ ചെടികൾ ഇങ്ങനെ കട്ട് ചെയ്യാനൊക്കെ ഉണ്ടെങ്കിൽ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് അടുത്ത സീസണിലേക്ക് നല്ല ഭംഗിയുള്ള കുറേ പൂച്ചെടികളൊക്കെ ആക്കി എടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇനി നമുക്ക് നല്ലൊരു വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരാം. Bye bye.